ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
ഏവരും അത്യന്തം ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു പ്രൊമോയ്ക്ക് ശേഷം, അതായത് ഗബ്രിയും ജിന്റോയും ഔട്ടാകുന്നു എന്നുള്ള പ്രൊമോയ്ക്ക് ശേഷം ആ ഞെട്ടിക്കുന്ന സത്യാവസ്ഥ റിവീലായിരിക്കുന്നു. രണ്ടുപേരും ഔട്ടായിട്ടില്ല. അതായത് ആ പ്രധാന വേദിയിൽ രണ്ടുപേരും എത്തിയിട്ടില്ലെന്നാണ് ഷോ കണ്ട ഓഡിയൻസിന്റെ വെളിപ്പെടുത്തലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, യമുന റാണി എവിക്റ്റായി പ്രധാന വേദിയിലൂടെ പുറത്തു പോയിരിക്കുന്നുവെന്ന അത്യന്തം ഞെട്ടിക്കുന്ന വാർത്തയൂടെയാണ് അറിയാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് നിന്നിട്ടും വലിയ കാര്യമുള്ള ഒരാളൊന്നുമല്ല യമുന റാണി. യമുന റാണിക്ക് വോട്ട് വളരെ കുറവായിരുന്നു. യമുന റാണിയുടെ പ്രകടനവും വളരെ മോശമായിരുന്നു. സോ യമുന റാണിയോ അല്ലെങ്കിൽ ജാൻമണിയോ അല്ലെങ്കിൽ നോറയോ ഇവരൊക്കെ പോയാലും നമുക്ക് കാര്യമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. പ്രകടനം മോശം തന്നെയാണ്. എന്നാൽ ജിന്റോയും ഗബ്രിയും അത്യാവശ്യം തെറ്റില്ലാത്ത പ്രകടനമാണ്. ഗബ്രിയുടെ പ്രകടനം ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ പോലും ഗബ്രി വോട്ട് നേടുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. സോ ഗബ്രിയുടെയും ജിന്റോയുടെയും ഈ അസഭ്യ വർഷങ്ങൾ തീർത്തും ബാലിശം തന്നെയായിരുന്നു, അത് പറയാതെ വയ്യ. എന്നാൽ അതുകൊണ്ട് ഇവരെ പുറത്താക്കാനുള്ള നിലപാടെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൈൽഡ് കാർഡുകൾ കയറുമ്പോൾ മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. ജാസ്മിൻ ഉൾപ്പെടെയുള്ളവരുടെ യഥാർത്ഥ ഒരു പെരുമാറ്റ രീതികൾ എന്തൊക്കെയാണെന്ന് ഗബ്രിക്കും ജിന്റോയ്ക്കും മനസ്സിലാക്കി കൊടുക്കാനുള്ള സീക്രട്ട് റൂം ടാസ്ക് തന്നെയായിരിക്കാം ഇത്. അതുകൊണ്ടായിരിക്കാം പ്രധാന വേദിയിലേക്ക് ഇവരെ കൊണ്ടുവരാതിരുന്നത്. നേരിട്ട് ഇവരെ സീക്രട്ട് റൂമിലോട്ട് കടത്തിക്കൊണ്ട് പോകുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് പ്രധാന വാതിൽ കടന്നു വരുന്ന ഇവർ ലാലേട്ടനടുത്ത് എത്തിയിട്ടില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ തീർച്ചയായും ഇവർ സീക്രട്ട് റൂമിൽ തന്നെയായിരിക്കും പോയിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും എക്സ്ക്ലൂസീവായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഏറ്റവും പുതിയ വിവരം. 100% പറയാൻ സാധിക്കുന്നത് ഇവർ ഔട്ടായിട്ടില്ല, യമുനയാണ് ഔട്ടായിരിക്കുന്നത്. ഒരു വിഷൻ കൂടി ഉണ്ടെന്ന് പറയുന്നു. എപ്പിസോഡിന്റെ ഷൂട്ട് നടക്കുകയാണ്. ഏറെ വൈകിയും രാത്രി 9 മണി അല്ലെങ്കിൽ 11 മണി വരെ ഷൂട്ട് ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. സാറ്റർഡേ സൺഡേ എപ്പിസോഡ് മാത്രമല്ല, 6 വൈൽഡ് കാർഡുകളെ കൂടി കടത്തിവിടേണ്ടതുണ്ട്. സോ വലിയ ഒരു ടൈം ഷൂട്ടിംഗ് ഉണ്ടാവുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി യമുന ബിഗ് ബോസ് മലയാളത്തിൽ നിന്നും ഔട്ടായിരിക്കുന്നു. ഗബ്രിയും ജിന്റോയും ഇതുവരെ മടങ്ങിപ്പോയിട്ടില്ല എന്നുള്ള ഏറ്റവും എക്സ്ക്ലൂസീവായ ന്യൂസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. മറ്റൊരു അപ്ഡേറ്റുമായി വീണ്ടും കാണാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.